നമസ്കാരം, DONA REAL ESTATE സ്വാഗതം. ഞാനിപ്പോൾ പരിചയപ്പെടുത്തുന്നത് എറണാകുളം കാക്കനാട് പൂക്കാട്ടുപടിയിലുള്ള ഈ വീടാണ്. ഈ വീട് 50 സെൻറ്റ് സ്ഥലത്തിൽ 13,000 സ്ക്വയർ ഫീറ്റ് ഉണ്ട് ഈ വീട്. 13,000 സ്ക്വയർ ഫീറ്റ് സെമി ഫർണിഷ്ഡ് വീടാണ്. നല്ല മുറ്റം, ഇവിടെ എല്ലാം ഫ്രൂട്ട്സ്, മാവ്, പ്ലാവ്, തെങ്ങൊക്കെ വെച്ചിട്ടുണ്ട്. നല്ലൊരു ലൊക്കേഷനാണ്. സ്വിമ്മിങ് പൂളൊക്കെ ഉണ്ട്. സ്വിമ്മിങ് പൂള്, 6 ബെഡ്റൂമും. ഫുള്ള് ഗ്രാസ് ചെയ്തിരിക്കുകയാണ്. ഇതാണ് മെയിൻ ഗേറ്റ്. എത്ര വണ്ടി വേണമെങ്കിലും പാർക്ക് ചെയ്യാം. ഇതാ കാണുന്ന സ്ഥലമൊക്കെ ഇതിൽ പെട്ടാണ് കേട്ടോ മരങ്ങൾ നിൽക്കുന്നത്. 13,000 സ്ക്വയർ ഫീറ്റ് ഉണ്ട്. 50 സെൻറ്റ് സ്ഥലമുണ്ട്. ലക്ഷറി വീടാണത്. Car shed. Ernakulam Kakkanad പൂക്കാട്ടുപടിയിലാണ് ഈ വീട്. 8.5 കോടി രൂപയാണ് ചോദിക്കുന്ന. 8.50 cr ആണ് ചോദിക്കുന്ന. പ്രൈസ് നെഗോഷ്യബിളാണ്. നല്ല ഹൈറ്റുള്ളൊരു ലൈറ്റ്. ഇവിടെ തന്നെ സ്വിമ്മിങ് പൂള്. ബാക്ക് സൈഡ് ഒരു ബെഡ്റൂം, 6 ബെഡ്റൂമുണ്ട് മൊത്തം. കട്ട് ബെഡ് മാത്രം കൊണ്ടുവന്നിട്ടാൽ മതി. Full cupboard work. Bathroom. ബെഡ്റൂമിൽ തന്നെ ഗ്ലാസ് ഇട്ടിട്ടുണ്ട്. ഇതൊരു ബാൽക്കണി.
Dining table, dining hall, kitchen. കിച്ചണൊക്കെ വലിയ വലിയ കിച്ചണാണ്, ഭംഗിയായ കിച്ചണാണ്. Store room. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ പുറത്തേക്കും കാഴ്ചകൾ കാണാം. Wash base. പിന്നെ ഇവിടെ സെർവൻ്റ് റൂമൊക്കെ ഇവിടെ ഉണ്ട്. കിണറുണ്ട്, കിണർ, നല്ല കിണർ വെള്ളം. ഇതൊരു ബെഡ്റൂമാണ്, കബോർഡ്, പിന്നെ ബാത്റൂം, വലിയ ബാത്റൂമാണ്. പാർട്ടീഷൻ ചെയ്ത് ഗ്ലാസ്സൊക്കെ ഇട്ട വലിയൊരു ബാത്റൂം. മുകളിലേക്ക് കയറാം. ഇവിടെ കുറേ സ്ഥലമുണ്ട്. ഗ്ലാസ്സാണ് ഇവിടെ കൂടുതൽ. മേളിൽ വന്നാൽ ലുലു മാൾ മാതിരിയാണ്. ആ സ്വിമ്മിംഗ് പൂള്, ബാൽക്കണി ഉണ്ട്. അടച്ചേക്കാണ് ബെഡ്റൂം. താഴത്തെ പോലെ തന്നെ മുകളിലും ബെഡ്റൂം. അതൊരു ബെഡ്റൂമാണ്, ഇതൊരു ബെഡ്റൂമാണ്. ഇത് മേളിലേക്ക്, മേളിൽ ഫുള്ള് ഡ്രസ് വർക്ക് ചെയ്തേക്ക്. ഇവിടെയാണ്. അപ്പോൾ കാക്കനാട് പൂക്കാട്ടുപടിയിൽ ഉള്ള ഈ 50 സെൻറ്റ് സ്ഥലവും 13,000 സ്ക്വയർ ഫീറ്റുള്ള വീട് വില ചോദിക്കുന്നത് 8-8.5 കോടി രൂപയാണ് ചോദിക്കണമെങ്കിലും പ്രൈസ് നെഗോഷ്യബിളാണ്. ആവശ്യമുള്ളവർ വിളിക്കുക 9895156219.